ഇന്ന് നമുക്ക് വീട്ടിൽ തന്നെ നെയ്യ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഇപ്പം ഞാൻ ഈ ചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നത് പാല് രാത്രി തിളപ്പിച്ചിട്ട് ഒന്ന് ചൂടാറി കഴിയുമ്പോൾ ഫ്രിഡ്ജിൽ വെക്കും. രാവിലെ ആകുമ്പോൾ അതിൻ്റെ മേളിൽ വന്നിട്ടുള്ള പാട കോരി ഒരു കണ്ടെയ്നറിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ അല്ല ഫ്രീസറിലാണ് വെക്കേണ്ടത്. ഫ്രീസറിൽ വെക്കും. പിറ്റേ ദിവസവും ഇതേപോലെ തന്നെ ചെയ്യും. എന്നിട്ട് നമ്മളിത് ഒരു മാസമൊക്കെ എത്തുമ്പോൾ ആ കണ്ടെയ്നർ നിറഞ്ഞിട്ടുണ്ടാകും. ആ സമയത്ത് നമുക്കിതിനെ ഉരുക്കി നെയ്യാക്കി മാറ്റാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് നിങ്ങൾ കണ്ടല്ലോ, ഞാൻ ആദ്യം ഇട്ടപ്പോൾ യെല്ലോ കളറായിരുന്നു. അതിന് ശേഷം ഒന്ന് ചൂടായി വരുന്ന സമയത്ത് അത് വൈറ്റ് കളറായിട്ട് വന്നിട്ടുണ്ട്. അതുമല്ല ഒരു ലൂസ് ബാറ്ററായിട്ടാണ് ഇരിക്കുന്നത്. ഇനി നമുക്കിത് ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ നല്ലപോലെ ഇളക്കി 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 എടുക്കണം. അപ്പോൾ ഓരോ സ്റ്റേജിലും ഇതിൻ്റെ മാറ്റം നിങ്ങൾക്ക് കാണാൻ പറ്റും കേട്ടോ. ഇപ്പോൾ കുറച്ചുകൂടി കുറുകിയിട്ടുണ്ട്, ഒരു ലൈറ്റ് യെല്ലോ കളറിലേക്കൊക്കെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ ഇതേപോലെ തന്നെ കൈയെടുക്കാണ്ട് ഇളക്കിക്കൊണ്ടിരിക്കും. ഒരു 15 മിനിറ്റത്തെ കാര്യമുള്ളൂ. ആ 15 മിനിറ്റ് നമ്മൾ കൈയെടുക്കാതെ തന്നെ ഒന്ന് അടുത്ത് തന്നെ നിൽക്കണം, അല്ലെങ്കിൽ പാലായതുകൊണ്ട് കട്ട പിടിച്ചു പോകും. ഇത് ഞാൻ നേരത്തെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള നെയ്യാണ്. അത് നമ്മൾ കടയിൽ നിന്ന് വാങ്ങുന്ന പോലെ തന്നെയാണ്. നല്ല ടേസ്റ്റും നല്ല കളറും എല്ലാം ഉണ്ടാവും. ഇപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നമ്മൾ പായസമൊക്കെ ഉണ്ടാക്കുമ്പോൾ ശർക്കര പാനിയൊക്കെ ഉണ്ടാകും, നല്ല കട്ടിക്ക് വരില്ല. ആ ഒരു സ്റ്റേജിലേക്ക് ഇതെത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് വീണ്ടും ഇത് ഇളക്കിക്കൊണ്ടിരിക്കാം. ഒരു 2 മിനിറ്റും കൂടി ഇളക്കി കഴിഞ്ഞാൽ ഇതിൽ നെയ്യ് തെളിഞ്ഞ് വരുന്നത് കാണാൻ പറ്റും കേട്ടോ. ഇപ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും നെയ്യ് തെളിഞ്ഞിട്ട് അതിൻ്റെ ആ ബാലൻസ് വരുന്ന പിരിഞ്ഞിട്ടുള്ള പാല് പിരിഞ്ഞിട്ടുള്ള സാധനം അതിൻ്റെ അടിയിൽ തന്നെ കിടക്കുന്നുണ്ടാവും. കൊരട്ടെന്നൊക്കെ നമ്മൾ പറയില്ലേ. അപ്പോൾ അതൊന്ന് പിരിഞ്ഞ് പിരിഞ്ഞ് ഇനി അത് വേർപെട്ടിട്ട് നമ്മൾ അരിയൊക്കെ വെളിച്ചെണ്ണയിലിട്ട് പൊട്ടിക്കുന്ന പോലെ ഈ നെയ്യിൻ്റെ മുകളിലേക്ക് വരും. വീണ്ടും നമ്മളിത് ഇളക്കിക്കൊണ്ടിരിക്കുക. അപ്പോൾ ഇതിന് അതെല്ലാം അതിൻ്റെ അടിയിലേക്ക് പോകും കേട്ടോ. ബ്രൗൺ കളറായി വരുന്തോറും നെയ്യ് മേളിലും ഈ കൊരട്ടൻ നെയ്യിൻ്റെ അടിയിലേക്കുമായിട്ട് വരും. അപ്പോഴും നമ്മൾ നല്ലപോലെ ഇളക്കിക്കൊണ്ടിരിക്കുക. ഈ ഒരു സ്റ്റേജ് ആകുമ്പോഴേക്കും ഞാൻ കാണിച്ചു തരാം. കൊരട്ട അതിൻ്റെ ഒരു ബാക്കി വരുന്ന ബാലൻസൊക്കെ ഒരു ബ്രൗൺ കളറിലേക്ക് എത്തിയിട്ടുണ്ടാവും. അപ്പോൾ നമുക്കിത് ഫ്ലെയിം ഓഫ് ചെയ്ത് എടുക്കാനായിട്ട് പറ്റും. ശേഷം ഇതൊന്ന് തണുത്ത് കഴിയുമ്പോൾ ഒരു അരിപ്പയിലൂടെ ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് ഞാൻ കാണിച്ചു തരാം. അത് ചൂടാറി കഴിയുമ്പോൾ ഒരു കണ്ടെയ്നറിലേക്ക് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. നമ്മൾ നെയ്യ് ഉപയോഗിക്കുന്ന എല്ലാ കാര്യങ്ങൾക്കും നമുക്കിത് തന്നെ ഉപയോഗിക്കാം കേട്ടോ. ഒരുപാട് പൈസ കൊടുത്ത് മേടിക്കുന്നതിൽ നമ്മൾ എല്ലാ ദിവസവും വീട്ടിൽ പാല് വാങ്ങുന്നതിൽ നിന്ന് ഇങ്ങനെ എടുത്ത് വെച്ച് തന്നെ ആവശ്യത്തിനുള്ള നെയ്യ് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. ലൈക്ക്.